Perinthalmanna പാതായ്ക്കരയിൽ മാലിന്യവും മറ്റും നിറഞ്ഞ് ഉപയോഗശൂന്യമായി കിടക്കുന്നൊരു ബസ് സ്റ്റോപ്പുണ്ട്. ഈ ബസ് സ്റ്റോപ്പ് യാത്രക്കാർക്ക് വേണ്ട. സാമൂഹ്യവിരുദ്ധർ കൂടുന്ന കേന്ദ്രമാണിത്. സമീപത്തെ വീട്ടുകാർക്കും ഇത് ശല്യമാണ്. മീറ്ററുകൾക്കപ്പുറത്ത് ബസ്സുകൾക്ക് സ്റ്റോപ്പുള്ളതിനാൽ ഈ ബസ് സ്റ്റോപ്പിൽ ബസ്സുകൾ നിർത്തുന്നതേയില്ല.
Perinthalmanna Cherpulassery റോഡിൽ Pathaikkara P T M government college കവാടത്തിന് എതിർവശത്താണ് ബസ് സ്റ്റോപ്പ് ഉപയോഗശൂന്യമായി കിടക്കുന്നത്. ബസ് സ്റ്റോപ്പിൽ മാലിന്യവും മറ്റും നിറഞ്ഞിട്ടുണ്ട്. ചുറ്റും പൊന്തക്കാട് മൂടിയ അവസ്ഥ. ഇതിനാൽ യാത്രക്കാർക്ക് ഉപകാരപ്പെടുന്ന സ്ഥലമേ അല്ല. ഇടയ്ക്ക് സാമൂഹ്യവിരുദ്ധർ കൂടുന്ന കേന്ദ്രമാണ് ഈ ബസ് സ്റ്റോപ്പ്. സമീപത്തെ വീട്ടുകാർക്ക് കാടുമൂടി വൃത്തിഹീനമായി കിടക്കുന്ന ഈ ബസ് സ്റ്റോപ്പ് തടസ്സമാണ്.
ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കിയിട്ട് ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷമായി. ഇവിടെ വെറുതെ കിടക്കണ. രാത്രിയായാൽ ബസ് ബസ് നിർത്തണില്ല. പിന്നെ വെറുതെ ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടിട്ട് അത് രാത്രിയായാൽ കള്ളും കുടി കഞ്ചാവും ഇതൊക്കെ ചെക്ക ആ ചെക്കന്മാർ ഇവിടെ ഭയങ്കര ശല്യമാണ് ഞങ്ങൾക്ക് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ബസ് സ്റ്റോപ്പ് എങ്ങനെയും ഇവിടെ നിന്ന് ഒഴിവായി കിട്ടണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
മീറ്ററുകൾ അപ്പുറത്ത് ബസ്സുകൾക്ക് സ്റ്റോപ്പുള്ളതിനാൽ ഈ ബസ് സ്റ്റോപ്പിൽ ബസ്സുകൾ നിർത്തുന്ന പതിവില്ല. കോളേജ് വിദ്യാർത്ഥികളെ കയറ്റാൻ ഇടയ്ക്ക് ചില ബസ്സുകൾ നിർത്തുമെന്ന് മാത്രം. പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിന്റെ ഇരുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് നഗരത്തിലെ നാല് പ്രധാന റോഡുകളിലും ബസ് സ്റ്റോപ്പുകൾ നിർമ്മിച്ചിരുന്നു. അതിൽ അവശേഷിക്കുന്ന ഏക ബസ് സ്റ്റോപ്പാണിത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.